ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പ്രധാനപ്പെട്ട ഒരു അമലാണ്. കുറേ ആളുകൾ ചോദിച്ചു, ഉസ്താദെ ഭർത്താക്കന്മാർ നന്നാകാൻ, ഭർത്താവിന് സ്നേഹം ഉണ്ടാകാൻ, മക്കൾക്ക് സ്നേഹം ഉണ്ടാകാൻ, ഉമ്മാക്ക് സ്നേഹം ഉണ്ടാകാൻ, പല ആളുകളും സ്നേഹത്തിനെ കുറിച്ച് പല ആളുകളും അഭിപ്രായപ്പെട്ടു. എന്നാൽ നമുക്കിന്ന് സ്നേഹത്തിനെ കുറിച്ചൊരു അമൽ പറഞ്ഞാലോ? വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന എന്നാൽ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു അമലിനെ കുറിച്ചാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉണക്കമുളകാണ്. ഉണക്കമുളക് എന്ന് പറഞ്ഞാൽ വറ്റമുളക്, ചില സ്ഥലങ്ങളിൽ ചുവന്ന മുളക് എന്നൊക്കെ പറയും. ആ സാധനമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഉണക്കമുളക് എത്ര എണ്ണം വേണമെന്നറിയോ? നമ്മൾ ആരെ ഉദ്ദേശിച്ചിട്ടാണോ ചെയ്യുന്നത് ആ ആളുടെ വയസ്സാണ് നമുക്കിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. നിർബന്ധമായിട്ട് വേണ്ട ഒരു കേസാണത്, വയസ്സ്. ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുക, വയസ്സെടുക്കുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ഭർത്താവിനെ തൻ്റെ ഭാര്യയ്ക്ക് എന്ത് ചെയ്യണം? തന്നോട് സ്നേഹമുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ സ്നേഹമില്ല. തനക്ക് ചിലവിന് തന്നിരുന്നു, തന്നെ നോക്കിയിരുന്നു, പക്ഷെ ഇപ്പോൾ നോക്കുന്നില്ല, ചിലവിന് തരുന്നില്ല. ഇങ്ങനെയുള്ള പല ആളുകളുണ്ടാകും. സ്നേഹിച്ചിട്ട് പിന്നീട് നമ്മളെ ചതിച്ചിട്ട് പോയവർ, അവർക്കൊക്കെ വേണ്ടി ചെയ്യാൻ പറ്റും. അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ട് ഏകദേശം വയസ്സ് കാൽക്കുലേഷൻ ചെയ്യാം. ഉദാഹരണം നാൽപ്പത്തിരണ്ട് വയസ്സ്. നാൽപ്പത്തിരണ്ട് വയസ്സാണെങ്കിൽ നാൽപ്പത്തി രണ്ട് ഉണക്കമുളകാണ് നമുക്ക് ആവശ്യം. മുളകെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, മുളക് പൊട്ടാൻ പാടില്ല, വിള്ളൽ പാടില്ല, നല്ല വൃത്തിയുള്ള മുളകാണ്. എത്രയാണോ അവരുടെ വയസ്സ് അത്രയും മുളകെടുക്കുക. നമുക്കിത് ചെയ്യാനുള്ള ദിവസം എത്രയെന്നറിയോ? പലർക്കും വ്യത്യസ്തമായ ദിവസങ്ങളായിരിക്കും. ദിവസം നമ്മൾ കണക്കാക്കൽ അദ്ദേഹത്തിൻ്റെ വയസ്സ് എത്രയാണോ അതാണ് നമ്മുടെ ദിവസം. അദ്ദേഹത്തിൻ്റെ വയസ്സ് എത്രയാണോ അതാണ് നമുക്ക് വേണ്ട മുളകിൻ്റെ എണ്ണം. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ തൻ്റെ ഭാര്യ തന്നെ സ്നേഹിക്കാനും തന്നോട് നല്ല രീതിയിൽ സമീപിക്കാനും വേണ്ടി ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് ഉണക്കമുളകും നാൽപ്പത്തിരണ്ട് ദിവസവുമാണ് നമുക്കിത് ആവശ്യമുള്ളത്. അപ്പോൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സറിഞ്ഞ് രാത്രി ഇശായിനും മഗ്‌രിബിനും ഇടയിൽ ചെയ്യുക. ചെയ്യാനുള്ളത്, നിങ്ങൾ നല്ല ഒളുവൊക്കെ എടുത്ത് വന്ന് രണ്ട് റക്അത്ത് ഖളാഉൽ ഹാജത്ത് നിസ്കരിക്കുക. നിസ്കരിച്ചതിന് ശേഷം കിബിലക്ക് മുന്നിട്ടിരുന്നതിന് ശേഷം ഈ ഉണക്കമുളക് കയ്യിലെടുക്കുക. ഭർത്താവിൻ്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന ആ ആളുടെ ഒരു ഫോട്ടോ ഒന്ന് കയ്യിലെടുക്കുക. എന്നിട്ട് മനസ്സറിഞ്ഞിട്ട് ആത്മാർത്ഥമായിട്ട് ഇരുപത്തൊന്ന് നാസ് സൂറത്ത് ഓതുക. ഖുൽ അഊദു ബി റബ്ബിന്നാസ് എന്ന് പറയുന്ന സൂറത്ത് ഓതുക. ഈ സൂറത്ത് ഓതുന്നതിൻ്റെ കൂടെ യാ വദൂദു യാ അള്ളാ എന്നുള്ള ഇസ്മ എത്രയാണോ അദ്ദേഹത്തിൻ്റെ വയസ്സ് അത്രയും ചൊല്ലണം.
ഇരുപത്തൊന്ന് നാസ് സൂറത്തും യാ വദൂദു യാ അള്ളാ എന്നുള്ള ഇസ്മ എത്രയാണ് അവരുടെ വയസ്സ് അത്രയും. അപ്പം നമ്മൾ നാൽപ്പത്തിരണ്ട് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ്റെ കഥയാണ് പറയുന്നത്. അപ്പോൾ നാൽപ്പത്തിരണ്ട് ഉണക്കമുളക് നാൽപ്പത്തിരണ്ട് ദിവസം ചെയ്യണം, നാൽപ്പത്തിരണ്ട് യാ വദൂദു യാ അള്ളാ. ഓക്കെ, ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പോൾ ഇരുപത്തൊന്ന് ഖുൽ അഊദു ബി റബ്ബിൻ നാസ് ഓതുക. അപ്പോൾ ഈ ഉണക്കമുളക് കയ്യിലെടുക്കുക. ഉണക്കമുളക് കയ്യിലെടുത്തിട്ട് അത് അടുത്ത് വെച്ചിട്ട് വേണം ഓതാൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബി റബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ്. സൂറത്ത് പൂർത്തിയാക്കുക. അതിനുശേഷം അതിലേക്ക് ഊതുക, ഷ്ഫിയർട്ട് ഊതുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, യാ വദൂദു യാ അള്ളാ യാ വദൂദു യാ അള്ളാ എന്ന് നാൽപ്പത്തിരണ്ട് പ്രാവശ്യം ചൊല്ലിയിട്ട് അതും ഊതുക. ശേഷം എന്ത് ചെയ്യുക, മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവേ, ഞാൻ ഈ ഓതിയ ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട്, എങ്ങനെയാണ് ഞാൻ ഈ ഓതിയ ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഞാൻ ഈ ഈ ചൊല്ലിയ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട്, യാ വദൂദു യാ അള്ളാ എന്നുള്ള ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് പടച്ച റബ്ബേ, ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി ഞാനുമായിട്ട് സ്നേഹത്തിലാവുകയും എന്നെ പൊന്നുപോലെ നോക്കുകയും എനിക്ക് ചെലവിന് തരാനുള്ള മനസ്സ് തോന്നുകയും ഇങ്ങനെ വ്യക്തമായി നിങ്ങളെ കാര്യങ്ങൾ ആത്മാർത്ഥമായി രണ്ടറക്കാത്ത് ഖളാഹുൽ ഹാജത്ത് നിസ്കരിച്ച് ആ മുസല്ലയിലിരുന്ന് ഖിബ്ലക്ക് മുന്നിട്ടിരുന്ന് ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്യുക. നല്ല ഫലം കിട്ടും. ഒരുപാട് ത്വലാഖ് ചെല്ലാൻ വിധിക്കപ്പെട്ടവർ പോലും ഇത് ചെയ്തതിന് ശേഷം ഉസ്താദേ അൽഹംദുലില്ലാ എൻ്റെ ഭർത്താവിൻ്റെ മനസ്സങ്ങ് മാറിപ്പോയി എന്ന് പറഞ്ഞ പല അത്ഭുതങ്ങളും നടന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളെ നിയ്യത്ത് പോലെയാണ് കാര്യങ്ങൾ. എല്ലാ അമല് പറയുമ്പോഴും ഞാൻ പറയും ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, നിങ്ങളെ നിയ്യത്തെന്താണോ അതുപോലെ ആയിരിക്കും കാര്യങ്ങൾ. ഇൻഷാ അല്ലാ ഫലം കിട്ടും. അങ്ങനെ ഈ മുളകിലേക്ക് ഇതൊക്കെ ഓതി ഊതി ചൊല്ലി ഊതിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആഗ്രഹം പറഞ്ഞതിന് ശേഷം ഈ വ്യക്തിയെ നോക്കുക. ഈ വ്യക്തിയെ നോക്കിയതിന് ശേഷം ഈ മുളക് എന്ത് ചെയ്യുക? അടുപ്പിൽ കൊണ്ടുപോയിട്ടിട്ട് കത്തിക്കുക. കത്തിക്കുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ പറയണം, അള്ളാ എന്നോടുള്ള ദേഷ്യം, സ്നേഹക്കുറവ്, വാശിയൊക്കെ, ഇഷ്ടക്കുറവൊക്കെ ഈ മുളക് എങ്ങനെയാണോ കത്തിക്കരിഞ്ഞ് ചാരമായി പോകുന്നത് അതുപോലെ എന്നോടുള്ള ദേഷ്യവും വാശിയൊക്കെ കത്തിക്കരിഞ്ഞ് ചാരമായി പോണം പടച്ചോനെ. അതിന് നിൻ്റെ ഖുർആൻ്റെ ബർക്കത്ത് കൊണ്ട് ഞാൻ ഈ ചെയ്തത്, ഞാൻ ഈ ആഗ്രഹിച്ചത് എനിക്ക് സാധിപ്പിച്ചു തരണം അള്ളാ എന്ന് ആത്മാർത്ഥമായി പറഞ്ഞതിന് ശേഷം അതങ്ങോട്ട് കത്തിക്കുക. ഇൻഷാ അള്ളാ തുടർച്ചയായിട്ട് അദ്ദേഹത്തിൻ്റെ വയസ്സ് എത്രയാണോ അത്രയും ദിവസം തുടർച്ചയായിട്ട് ചെയ്തോളി. അത്ഭുതകരമായ മാറ്റം സംഭവിക്കും. സംഭവിക്കുമെന്നുള്ള വിശ്വാസത്തിൽ നിങ്ങൾ ധൈര്യമായി ചെയ്തോളി. അള്ളാഹു ഇതിന് ഫലം തരും. അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനിലെ സൂറത്തുന്നാസ് എന്ന് പറയുന്ന സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, യാ വദൂദു യാ അള്ളാ എന്നുള്ള അള്ളാഹിൻ്റെ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് ഇൻഷാ അള്ളാ ഇതിന് ഫലം കിട്ടും. അള്ളാഹു എല്ലാവർക്കും ഫലം തരട്ടെ. എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ, ആരാണോ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്തുദ്ദേശം വെച്ചിട്ടാണോ ആ ഹലാലായ ഉദ്ദേശം അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ ഇൻഷാ അള്ളാ. ആത്മാർത്ഥമായി ദുആ ചെയ്യും. ആരും നെഗറ്റീവായി ചിന്തിക്കണ്ട. മറ്റുള്ള വൃത്തികെട്ട ഒരു പരിപാടിക്കും ഈ അമൽ ഉപയോഗിക്കണ്ട.
ഫലം കിട്ടൂല. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.